ടൂറിസം തൊഴിൽ മേഖലകളിലെ പ്രശ്നങ്ങൾ കണക്കിലെടുത്ത് മദ്യനയത്തിൽ കാതലായ മാറ്റം വരുത്താൻ മന്ത്രിസഭ തീരുമാനിച്ചു. ഇതനുസരിച്ച് പൂട്ടിക്കിടക്കുന്ന മുഴുവൻ ബാറുകൾക്കും ബിയർ വൈൻ പാർലർ ലൈസൻസ് നൽകും. ഞായറാഴ്ചകളിലെ ഡ്രൈ ഡേ ഒഴിവാക്കും. പകരം ബാറുകളുടെ ദൈനംദിന പ്രവൃത്തി സമയം പന്ത്രണ്ടര മണിക്കൂറാക്കി ചുരുക്കാനും മന്ത്രിസഭ തീരുമാനിച്ചു.
സർക്കാരിന്റെ പുതിയ മദ്യനയത്തെക്കുറിച്ച് പഠിച്ച തൊഴിൽ ടൂറിസം വകുപ്പ് സെക്രട്ടറിമാരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ തീരുമാനങ്ങളെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി വിശദീകരിച്ചു. തൊഴിൽ പ്രശ്നങ്ങൾ മുൻനിർത്തി പൂട്ടിക്കിടക്കുന്ന നാനൂറ്റി പതിനെട്ട് ബാറുകൾക്കും ബിയർ വൈൻ പാർലർ ലൈസൻസുകൾ ലഭ്യമാക്കും. രണ്ടായിരത്തി പതിനാല് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ പ്രവർത്തിച്ചിരുന്ന ബാറുകൾക്കാണ് ലൈസൻസ് നൽകുക.
പൂട്ടിയ ബാറുകൾക്ക് ഓരോ ബാറുകളിലും ഉണ്ടായിരുന്ന എല്ലാ തൊഴിലാളികൾക്കും തൊഴിൽ കൊടുക്കണമെന്ന വ്യവസ്ഥയിൽ ബിയർ വൈൻ പാർലറുകൾ അനുവദിക്കും. നേരത്തെ ബാർ അനുമതി ഉണ്ടായിരുന്നത് കൊണ്ട് ലൈസൻസുകൾ പഴയതിൻ്റെ തുടർച്ചയായി കണക്കിലെടുത്ത് തുടർ നട നടപടികൾ സ്വീകരിക്കും. ത്രീ സ്റ്റാർ ഫോർ സ്റ്റാർ ഹോട്ടലുകൾക്ക് പുതിയതായി അനുമതി നൽകില്ല എന്ന യു ഡി എഫ് തീരുമാനം നിലനിൽക്കും.
ഞായറാഴ്ചകളിൽ ഡ്രൈഡേ ഏർപ്പെടുത്തിയത് തന്റെ വ്യക്തിപരമായ തീരുമാനമാണെന്നും ഇത് പിൻവലിക്കുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
എന്നാൽ അന്ന് തന്നെ എടുത്തിട്ടുള്ളതുപോലെ ഫൈവ് സ്റ്റാറിന് പിന്നെ ടൂറിസം മേഖലയിൽ നിന്ന് ധാരാളം പരാതി വന്ന സാഹചര്യത്തിൽ ഡ്രൈ ഡേ മാറ്റി. മാറ്റുമ്പോഴും വീക്ക് ഒരു ആഴ്ചയിലെ ടോട്ടൽ വർക്കിംഗ് അവേഴ്സ് അത് കുറച്ചുകൊണ്ടാണ് ഞായറാഴ്ച ഒഴിവാക്കിയത്.
ദേശീയ സംസ്ഥാന പാതയോരത്തെ നൂറ്റി അറുപത്തിമൂന്ന് ബീവറേജസ് ഔട്ട്ലെറ്റുകളിൽ പത്ത് ശതമാനം ജനുവരി ഒന്നിന് നിർത്തലാക്കും. പുതിയ മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കാൻ വിദഗ്ധ സമിതിയെ നിയോഗിക്കാനും മന്ത്രിസഭ തീരുമാനിച്ചതായി മുഖ്യമന്ത്രി അറിയിച്ചു. പുതിയ മാറ്റങ്ങൾ വരുത്തിയെങ്കിലും മദ്യനയത്തിൽ അടിസ്ഥാനപരമായി മാറ്റം വരുത്തിയിട്ടില്ലെന്നും ഘട്ടം ഘട്ടമായി മദ്യനിരോധനം നടപ്പാക്കുമെന്നും ഉമ്മൻചാണ്ടി വ്യക്തമാക്കി. മദ്യത്തിന്റെ കൂട്ടിയ വില കുറയ്ക്കില്ല. ക്ലബ്ബുകൾക്കുള്ള ബാർ ലൈസൻസിന്റെ കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. REPORTER, Thiruvananthapuram.